ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു വൃത്തിയായ പാലം, വൃത്തിയുള്ള നല്ല വൃത്തിയുള്ള പെയിൻ്റൊക്കെ അടിച്ച് പാലത്തിൻ്റെ അടിയാണ് കേട്ടോ, പാലത്തിൻ്റെ മുകളല്ലേ. അപ്പോൾ ആ വീഡിയോയിലാണ് കാണാൻ പോകുന്നത് നമ്മൾ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടിയിൽ പോവാണ് കേട്ടോ. പാലം ഒന്ന് കണ്ടോളി, എന്താ അല്ലേ സ്റ്റൈലായിട്ടുണ്ട്, എന്ത് ഭംഗിയായിട്ടുണ്ട് നോക്കാം. പാലത്തിൻ്റെ അടിയിൽ പെയിൻ്റൊക്കെ അടിച്ച് രണ്ട് പാലം, ഒന്ന് അങ്ങോട്ട് പോണത് ഒന്ന് ഇങ്ങോട്ട് വരുന്നത്, എന്തൊരു ഭംഗിയാണല്ലേ. പാലത്തിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ നമ്മളെ മെഷീൻ കിട്ടാൻ മാതിരിയുണ്ട്. അടിപൊളി പാലാണ് കേട്ടോ. പാലത്തിൻ്റെ അടിയിൽ ഒരു അഴുക്ക് പോലുമില്ല. അഴുക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തത്തിലെ അഴുക്ക് എവിടെയും കാണൂല. അഴുക്ക് എന്ന് പറഞ്ഞാൽ അഴുക്കില്ലാതിരിക്കലാണ്. അഴുക്കിന് വേണ്ടി, ക്ലീനിങ്ങിന് വേണ്ടി ഒരുപാട് പണം ചിലവാക്കുന്ന ഒരു ടീമാണ് ഇവർ. എന്തൊരു രസമുണ്ട് അല്ലേ, എന്തൊരു പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയും വൃത്തിയാണ് ഈ പാ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊരു വൃത്തിയിലുണ്ടാക്കിയിട്ടുണ്ട്. മൊത്തം ഇവിടെ റോഡ് സൈഡുകൾ കംപ്ലീറ്റ് വൃത്തിയാണ്. അതായത് നമ്മളൊരു ചെറിയൊരു ഡിസ് പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഞ്ഞൂറ് റുപ്യേൻ്റെ ഫൈനാണ് ഇവിടുത്തെ കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ കാറി കുറച്ച് തുപ്പാനോ കുരക്കാനോ ഒന്നും പറ്റില്ല, റോട്ടിൽ തുപ്പാനൊന്നും പാടില്ല, ഒരു സാധനം റോട്ടിലിടാനും പാടില്ല. പിന്നെ അതിനായിട്ട് മറ്റ് അടുത്തടുത്ത് ഒരു പത്ത് ഒരു കിലോമീറ്റർ കിലോമീറ്ററിന് ആളുണ്ടാവും ഇതിങ്ങനെ ക്ലീനിങ്ങിനെ. അപ്പോൾ ഇഷ്ടംമാതിരി വണ്ടി പാസ് ആകുന്നൊരു പാലാണ്, അടിപൊളി പാലാണ്. പാലം ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഈ പാലത്തിൻ്റെ പുറംഭാഗ കാഴ്ചകളും നമുക്കിപ്പോൾ കാണാൻ പോവുകയാണ്. അടുത്ത് നമ്മൾ പുറം ഭാഗത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് പാലത്തിൻ്റെ ഒരു നീട്ടം ഒരുപാട് നീട്ടമുണ്ട്. നല്ല ജാതി പെയിൻ്റ് അടിച്ചിരിക്കണം, എന്തൊരു ഭംഗിയിലാണ് കളറ് കൊത്തിയിട്ട് ഇങ്ങനെ ഡീസൻ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അറിയോ. നമ്മൾ അവിടെ ഈ വെയിലിൻ്റെ വെളിച്ചം കൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ട്. വീണ്ടും നമ്മൾ ഈ പാലം ഒന്നും കൂടി ഷൂട്ട് ചെയ്യുന്നതാണ്. നല്ലൊരു ഭംഗിയിലെ ഒരു അമ്പലത്തിലൊക്കെ പോയ മാതിരിയുള്ളൊരു ഇതില്ലേ. അപ്പോൾ പാലത്തിൻ്റെ മേൽഭാഗത്തെ കാഴ്ചയാണത്. ഇനി പാലിൻ്റെ മോൾ വണ്ടി പോണ മേലെ പോണത് കാണാനായിട്ടില്ല കേട്ടോ. ഇത് അടിഭാഗത്തെ കാഴ്ചകളാണ്. എന്തൊരു ഭംഗിയിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഭംഗിയാണ് ഈമാൻ്റെ പാതി എന്നുള്ളതും അത് വൃത്തി, ശുദ്ധി, അത്രയും ശുദ്ധിയായിട്ടുണ്ട് കേട്ടോ ഈ പാലം. നല്ലൊരു ബർക്കത്താക്കപ്പെട്ട പാലമാണ്. ഒരുപാട് റോഡുകൾ ഇതിൻ്റെ അടിയിലുണ്ട്.
അങ്ങോട്ട് യൂട്ടേൺ ഇങ്ങോട്ട് യൂട്ടേൺ ആയിട്ടും അത് ഇങ്ങോട്ടായിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോണതായിട്ടുള്ള നല്ലൊരു കാഴ്ച. അപ്പോൾ ഞാനിവിടെ അഞ്ച് നിമിഷം ഞാനിവിടെ ചിലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശരിക്കും കണ്ടു ആസ്വദിക്കണം. ഇജ്ജാതി പാലം നമ്മളോടുണ്ടാവില്ല. നമ്മളോടുള്ള പാലത്തിന് ഒരു നല്ല പാലം കണ്ട അതിൻ്റെ മേലെ കയറി കാഷ്ടിക്കുന്നവരാണ് ഞാനൊക്കെ, നമ്മളൊക്കെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അതിപ്പോൾ ആടുകളെ പോലെയല്ലേ നമ്മൾ. ഇവിടെ അതൊന്നും കാണാൻ സാധിക്കില്ല. അത്ര നീറ്റൻസ് പാലങ്ങളാണ്. എന്തൊരു ഭംഗിയുണ്ട് കാണാൻ അല്ലേ? അപ്പോൾ ഇതുപോലെ ഒരുപാട് കാഴ്ചകളുമായി നമ്മൾ വീണ്ടും നിങ്ങളെ അടുത്ത് വരും. ഇതൊരു ശല്യമാക്കി നിങ്ങൾ കണക്കൂട്ടരുത്, ഒരു അടിപൊളി കാഴ്ചയായി നിങ്ങൾ കണക്കൂട്ടുക. വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യുക, കാണുക. പിന്നെയും വീണ്ടും വീണ്ടും പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അപ്പോൾ ഇതാണ് നമ്മളതിൻ്റെ പുറഭാഗത്തുള്ള കാഴ്ച. ഒരുപാട് നീട്ടത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു മൂന്നാല് റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ മോൾ ഭാഗമാണത്. മോൾ ഭാഗത്തിലൂടെ വണ്ടി പോകുന്നു. നിങ്ങൾ കാണാൻ കൊള്ളില്ല, ചെറിയ വണ്ടികളൊന്നും കാണില്ല. വലിയ വണ്ടി പോകുമ്പോഴേ കാണുള്ളൂ. വലിയ വണ്ടി നല്ല ഹൈറ്റുള്ള വണ്ടി, ബസ് പോലത്തെ വാഹനങ്ങൾ. ചെറിയ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ അടിയിലൊക്കെ ഞാൻ ഈ വണ്ടികൾ പാസ് ചെയ്യുമ്പോൾ ഞാൻ കട്ടാക്കലാണ് ഫോണ്. കാരണം നമ്മളവർ കണ്ടാൽ അങ്ങോട്ട് പോകുന്നത് പിടിക്കാം, ഇങ്ങോട്ട് വരുന്ന അവർ കണ്ടാൽ നിർത്തിയിട്ട് കട്ട് ചെയ്യാൻ പറയും. പിന്നെ നമ്മളെ വഴക്ക് പറയും, കച്ചറ ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടും പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എത്രയും നീറ്റൻസ് പാലാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസേ, മുത്തുമണികളെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രമാത്രം നമ്മൾ പറയണുള്ളൂ. ബാക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബായ്. എല്ലാവർക്കും നമസ്കാരം. നന്ദി, നമസ്കാരം.